ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കോട്ടപ്പടി സെയിന്റ് ലാസേഴ്സ് ദേവാലയത്തിൽ ചുങ്കത്ത് പാറേക്കാട്ട് വറതച്ഛന്റെ 111-ാം ശ്രാദ്ധത്തിന് പതിനായിരങ്ങളെത്തി. രാവിലെ 6-നും 7-നും നടന്ന ദിവ്യബലിക്ക് ശേഷം 10-ന് അനുസ്മരണ ബലി, സന്ദേശം, കബറിടത്തിൽ ഒപ്പീസ്, അന്നീത എന്നിവയുണ്ടായി. തൃശൂർ അതിരൂപത വൈസ് ചാൻസലർ റവറന്റ് ഫാദർ ഷിജോ ചിരിയങ്കണ്ടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്ക് ശേഷം വികാരി റവറന്റ് ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ നേർച്ച സദ്യ ആശീർവാദ കർമ്മം നിർവഹിച്ചു. കുട്ടികൾക്കുള്ള ചോറൂണ് കർമ്മം അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ തോമസ് ഊക്കൻ നിർവഹിച്ചു. 20,000 പേർക്കുള്ള സദ്യയാണ് ഒരുക്കിയത്. ഭക്ഷണ പാക്കറ്റും അരി, അവിൽ, ശ്രാദ്ധ മധുരം പാക്കറ്റുകളും ഒരുക്കിയിരുന്നു. വറതച്ചൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 25 ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങുകൾക്ക് വികാരി റവറന്റ് ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി reverend father Thomas Ookkan, general convener K P Poly, ട്രസ്റ്റിമാരായ V K Babu, SEBI Thanikkal, C K Davis, Viju Lazar, M K Paulson, C K Vincent, Paul Anthikkat, trust secretary Rajesh Jack, PRO Jobsy Andrews എന്നിവർ നേതൃത്വം നൽകി. പതിനായിരങ്ങളാണ് ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ടുള്ളതെന്നും കാലാവസ്ഥ അനുകൂലമായെന്നും വികാരി റവറന്റ് ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
ഏതാണ്ട് 20,000 പേർക്കുള്ള ഊണ് സജ്ജീകരിച്ചിട്ടുണ്ട്. അരമണിക്കൂറിലധികമായി ഊണ് തുടങ്ങിയിട്ട് പല കൗണ്ടറുകളിലായിട്ട് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നു. 10 കൂട്ടം കറികളുണ്ട്, പായസമുണ്ട്. അങ്ങനെ വിഭവസമൃദ്ധമാണ്. ഇതെല്ലാം ജനങ്ങളുടെ സംഭാവനയാണ്. അപ്പോൾ നിരവധി ജനങ്ങളുടെ പങ്കാളിത്തം ഇതിലുണ്ട്. ജാതിമത ഭേദമന്യേ ഒത്തിരി മനുഷ്യർ ഇന്ന് ഇവിടെ ഭക്ഷണത്തിന് കൃതജ്ഞതയുടെ ഒരു അടയാളമായിട്ട് ഭക്ഷണത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഈ നല്ല കാലാവസ്ഥ നൽകി ദൈവം അനുഗ്രഹിച്ചു. വന്നു ചേർന്ന എല്ലാവരെയും ദൈവസമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വാർദ്ധക്യത്തിന്റെ മാധ്യസ്ഥം എല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ. നന്ദി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.